നാരായണീന്റെ മൂന്നാൺമക്കളെന്ന് പറഞ്ഞ സിനിമയിൽ രണ്ട് സഹോദരന്മാരുടെ മക്കൾ തമ്മിലുള്ള റിലേഷനെ പ്രണയബന്ധത്തിലൂടെ കാണിക്കുന്നത് കൊണ്ട് ആൾക്കാർക്കത് മനസ്സിലായില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല, അവർ മുറപ്പെണ്ണ് മുറച്ചെക്കൻ എന്ന് പറഞ്ഞിട്ടൊരു ലേബലിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് രണ്ട് സഹോദരന്മാരുടെ മക്കളായതുകൊണ്ട് ശരിയല്ല എന്നുള്ള രീതിയിൽ ചർച്ചകൾ വന്നിരുന്നു. പക്ഷെ അതേ സമയത്ത് ആ സിനിമയിൽ ബാക്കിയും ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
മനസ്സിലായി.
മക്കൾ അമ്മയെ കൊല്ലാൻ നോക്കുന്നു, ഒരു ബാധ്യത എന്നൊക്കെ. പക്ഷെ ഈ ഒരു കാര്യം മാത്രമാണ് ചർച്ചയായത്.
അത് ഈ ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യമുള്ള മലയാളികൾക്ക് വേറൊന്നും കാണത്തില്ല.
ഉം.
കണ്ണ് മഞ്ഞളിച്ചു, വേറൊന്നും അവർ കാണത്തില്ല ഇതിന്. അത് പാവം പിടിച്ച എന്താണ് ലൈംഗിക ദാരിദ്ര്യം ബാധിച്ച മലയാളി പ്രശ്നമാണ് നിങ്ങളാ പറയുന്നത്.
ഉം.
അതിനകത്തേക്ക് മാത്രം പോകുന്നത്. സഹോദരൻ്റെയും സഹോദരിയും പരസ്പരം മുറപ്പെണ്ണെന്ന് പറഞ്ഞ് ഇൻസെസ്റ്റ് മാരേജ് ആയിരുന്നത്. ഇൻസെസ്റ്റ് ആണെങ്കിൽ അതും ഇൻസെസ്റ്റാണ്.
ഉം.
സഹോദരന്മാർ തമ്മിലാകുമ്പോൾ എന്തുവാണ് അത് ഇൻസെസ്റ്റാണ്, മറ്റേത് ഇൻസെസ്റ്റ് അല്ലെന്ന് പറയുന്നത്. അപ്പോൾ ശീലം കൊണ്ട് ഒന്ന് ഇൻസെസ്റ്റ് അല്ലേ എന്ന് പറയുന്നെന്നുള്ളതല്ല എന്താർത്ഥം. വേറെ ഒരു രാജ്യത്തും മുറപ്പെണ്ണെന്ന് പറഞ്ഞൊരു സംഭവമില്ല, വേറെ ഇൻസെസ്റ്റാണെന്ന് അവർക്കറിയാം.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ അത് അറിഞ്ഞുകൂടാത്ത പ്രാകൃത വിശ്വാസികളായ മനുഷ്യന്മാരുടെ ചർച്ച ചെയ്യുവാണ്. ഇപ്പം രണ്ട് തരത്തിലെ പ്രശ്നമാണ്.
ഉം.
ലൈംഗികമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കാണാൻ കഴിയാതിരിക്കുന്ന ദരിദ്രം പിടിച്ച മലയാളികളുടെ പ്രശ്നം.
ഉം.
മറ്റൊന്ന്, സഹോദരനും സഹോദരിയും എന്ന് പറഞ്ഞാൽ നേരത്തെ തൊട്ട് ഇത് ഇൻസെസ്റ്റ് ആണെന്ന് അറിഞ്ഞുകൂടാതിരുന്നവർ ഇത് ഇൻസെസ്റ്റ് എന്ന് കാണുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
തൊട്ടടുത്ത തമിഴ്നാട്ടിനകത്ത് സഹോദരിയുടെ മോളെയാണ് കല്യാണം കഴിക്കുന്നത്.
ഉം.
അയാൾ കല്യാണം കഴിച്ച് ഒഴിഞ്ഞു കൊടുത്താലേ മറ്റേയാൾക്ക് കല്യാണം പോലും കഴിക്കാൻ ഒക്കത്തുള്ളൂ.
ഉം.
അത് ഭയങ്കര ഇൻസെസ്റ്റ്, നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത അത്രയും വലിയൊരു ഇൻസെസ്റ്റാണ്.
ഉം.
പക്ഷെ തമിഴ്നാട്ടുകാർക്ക് അത് ഇൻസെസ്റ്റ് ആണെന്ന് തോന്നത്തില്ല. അതുകൊണ്ടാണ് അതൊക്കെ പ്രാകൃതമായ ബോധം കൊണ്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് അങ്ങനെയൊന്നും അല്ല പ്രശ്നമൊന്നും അതിനകത്ത് പറയണ്ടേ.
ഉം.
അതിനകത്ത് അവർ തമ്മിൽ പരിചയം, അവർ രണ്ടുപേരും രണ്ട് അമ്മമാരുടെ മക്കളുമല്ലേ, അച്ഛന്മാരുടെ മക്കൾ മാത്രമാണ്.
ഉം.
അതെന്താണ്, രണ്ടമ്മമാരെന്ന് പറഞ്ഞ് വളരെ വ്യത്യസ്തരായ ആൾക്കാരല്ലേ, അവരുടെ മക്കളല്ലേ.
ഉം. ഉം.
അപ്പോൾ അവരുടെ ജനിതകമൊക്കെ അവിടെ പോയി. പുരുഷ മേധാവിത്വപരമായിട്ടുള്ള ഒരു സമൂഹത്തിനകത്ത് പുരുഷന്മാരുടെ പ്രശ്നം മാത്രമായിട്ടാണ് അത് പറയുന്നത് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അല്ലാതെ ഇൻസെസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഇഷ്യൂ എങ്കിൽ മുറപ്പെണ്ണും മുറച്ചെറുക്കനും തമ്മിലുള്ള എത്രയോ സിനിമയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട് മുറപ്പെണ്ണും മുറച്ചെറുക്കനും കൂടെ കല്യാണം കഴിക്കും.
അതെ അതെ. ഉം.
പ്രണയം പോലും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ആകെ അനുവദിച്ചിരുന്നത് എന്നോട് സ്വത്ത് നോക്കാനായിരുന്നു.
ഉം. ഉം.
സ്വത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തിരുന്നത്.
ഉം.
പണ്ട് നമ്മുടെ നാട്ടിനകത്ത് ഒരു വലിയ വിഭാഗം ജനങ്ങൾ അനന്തരവന്മാർക്കായിരുന്നു സ്വത്ത് കൊടുക്കുന്നത്.
ഉം.
കാരണം ഭാര്യ മറ്റൊരാളുമായി ബന്ധമുണ്ടാക്കിയാൽ 100%
ഉം.
ജനിതകം മാറിപ്പോകും.
ഉം.
അതുകൊണ്ട് ഭാര്യ സ്വന്തം മക്കൾക്ക് കൊടുക്കത്തില്ല,
ഉം.
സഹോദരിയുടെ മക്കൾക്ക് കൊടുക്കും. കാരണം സഹോദരിയുടെ ജനറ്റിക്സ് 50% ഉണ്ട്, മക്കളൊക്കെ 25 ഉണ്ടാവും.
ഉം.
അതുകൊണ്ടായിരുന്നു ഈ സ്വത്ത് കൊടുത്തിരുന്നത്.
ഉം.
അത്രയേ ഉള്ളൂ. ആ നിലവാരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും ഈ ഇൻസെസ്റ്റാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കുന്ന ആൾക്കാർ ഇണ ചേർന്ന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയാൽ വൈകല്യം കൂടും.
ഉം.
അതുകൊണ്ട് ഒരു ആന്തരികമായ ഒരു അവർഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു സ്ഥലം ഈ സഹോദരി ബന്ധങ്ങളുടെ സഹോദരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉണ്ടാകും.
ഉം. ഉം.
അതൊരു അവർഷനാണ്. അത് നമ്മൾ അതുകൊണ്ട് ഈ രോഗം വരുന്നത് അസോസിയേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് അത്തരത്തിലുള്ള ബന്ധങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നത്.
ഉം.
പക്ഷെ വംശം അനുസരിച്ചിട്ട് സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് നിർബന്ധിച്ച് ചെയ്തതാണ് ഈ മുറപ്പെണ്ണെന്ന് പറയുന്ന സംഭവം നിന്നിരുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇൻസെസ്റ്റ് ആയിരുന്നത്.
ഉം.
ഈജിപ്തിലെ രാജാവും രാജ്ഞിയും അവിടുത്തെ അവർ സഹോദരനെ കല്യാണം കഴിക്കേണ്ടത് നിർബന്ധമായിട്ട് കഴിക്കണമായിരുന്നു.
ഉം.
അവസാന കാലമൊക്കെ ആയപ്പോഴത്തേനും മുഴുവൻ എണ്ണത്തിനും രോഗം വന്നു, ആ വംശം കുറ്റി പോയി.
ഉം.
അപ്പോൾ സ്വന്തം ഗോത്രത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്നത് ഇത് കൂട്ടും. രക്തബന്ധമുള്ള ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വിവാഹിതരായ കുഴപ്പമാകും.
ഉം.
അതുകൊണ്ട് മാത്രമുള്ളതല്ല, വേറെ തെറ്റൊന്നും അതിലില്ല.
ഉം.
രണ്ടുപേര് ഇണ ചേർന്ന കുഞ്ഞുണ്ടാകുന്നുണ്ടെങ്കിൽ ശരിയാണ്.
ഉം.
തെറ്റാകുന്നപ്പോഴാണ് രണ്ടുപേര് തമ്മിൽ ഇണ ചേർന്ന കുഞ്ഞുണ്ടാകത്തില്ല എന്നുള്ളതല്ല, രണ്ട് സ്പീഷീസിലുള്ളവർ തമ്മിൽ എങ്ങാനും ബന്ധമുണ്ടാക്കി മാത്രമേ ആ ലെവലിൽ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെയാണ്, കുഞ്ഞൊന്നും ഉണ്ടാകത്തില്ല, തെറ്റെന്ന് ശരിയൊക്കെ പറയാനാണെങ്കിൽ.
അതെന്ത് പ്രശ്നമാണ്? ഉം.
അപ്പം നമ്മൾ ഈ രോഗം പിടിക്കുന്നത് കൊണ്ടാണ് വേണ്ട എന്ന് പറയുന്നത്, അല്ല വേറെ തെറ്റുകളല്ല.
ഉം.